ഈ മഴക്കാല സമയത്ത് പലരുടെ ഫോൺ സ്പീക്കറിലും വെള്ളം കയറാറുണ്ട്. മാത്രമല്ല, ജോലി എടുക്കുന്ന സമയത്തോ പോക്കറ്റിൽ വെക്കുന്ന സമയത്തൊക്കെ ഫോണിന്റെ സ്പീക്കറിലൂടെ പൊടി പടലങ്ങൾ കയറാറുണ്ട്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഫോൺ വാങ്ങിയപ്പോഴുള്ള സൗണ്ട് ആയിരിക്കില്ല ഇപ്പോൾ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ. കാരണം സൗണ്ട് വളരെ കുറവായിരിക്കും. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ ഫോൺ സ്പീക്കറിനകത്ത് പൊടിയോ വെള്ളമോ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ കടയിലൊന്നും കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായി നിങ്ങൾക്ക് തന്നെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യാം. ഇത് ക്ലീൻ ചെയ്യാനായി ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം. ഐഫോണിലാണെങ്കിലും ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഐഫോണും ആൻഡ്രോയിഡും നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരം അറിവുകൾക്കായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതേ പേരിൽ നിരവധി ഫേക്ക് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വെബ്സൈറ്റിലാണ് ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. ഒട്ടും സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് ശരിക്കും ലഭിക്കുക. നിങ്ങളൊരു പക്ഷേ സ്പേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ന്യൂസുകളൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ സ്പേസ് വന്നിട്ടുണ്ടെങ്കിൽ ന്യൂസ് കഴിഞ്ഞിട്ട് സ്പേസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ആ സ്പേസ് ഒഴിവാക്കി ഇവിടെ താഴെ ഒരുപാട് റെഫറൽ കാണും, newsarticle.online, newsarticle.online app എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ ന്യൂസ് ആർട്ടിക്കിളിൻ്റെ നേരെ ഓപ്പോസിറ്റായി നിങ്ങൾക്കൊരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബാറിൽ വാട്ടർ എന്ന് സെർച്ച് ചെയ്യുക. വാട്ടർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വാട്ടർ റിമൂവർ your phone എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് എന്നും ഐഫോൺ എന്നും കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവർ ആൻഡ്രോയിഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് വളരെ ചെറിയ 50 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി ആപ്ലിക്കേഷൻ വേണ്ട എന്നുള്ളവർ ഐഫോൺ ക്ലിക്ക് ചെയ്താലും മതി. കാരണം അതിലൂടെ ഐഫോൺ ക്ലീൻ ചെയ്യാനും ആൻഡ്രോയിഡ് ക്ലീൻ ചെയ്യാനും സാധിക്കും. വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പെർമിഷൻ കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് വരിക. നിങ്ങൾക്കിവിടെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഫോൺ ക്ലീൻ ചെയ്യുന്ന ഒരു പിക്ചർ ഇവിടെ കാണാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോഡായി ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഇതേ ഇപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പണായി. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കറക്റ്റായിട്ട് ഫോൺ ഏത് പൊസിഷനിൽ വെക്കണം എന്നൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ വെച്ച ശേഷം ഈ ഒരു വോളിയം ഫുള്ളായിട്ട് നിങ്ങൾ കൂട്ടി വെക്കുക. അതിനുശേഷം ഓട്ടോ ക്ലീനർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. അതോടൊപ്പം മാനുവൽ ക്ലീനർ, വൈബ്രേറ്റ് ക്ലീനർ, ഇങ്ങനെ 3 ഓപ്ഷൻ ഉണ്ട്. ഓട്ടോ ക്ലീനർ എന്ന് കൊടുത്താലും മതി. ഇവിടെ പ്ലേ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇതുപോലെ സൗണ്ട് കേൾക്കാൻ സാധിക്കും. ഇങ്ങനെ സൗണ്ട് നമ്മുടെ സ്പീക്കറിൻ്റെ ഉള്ളിലൂടെ നല്ല അടിപൊളിയായിട്ട് കാറ്റുകൾ ഇങ്ങനെ പുറന്തള്ളും. ഈ കാറ്റിലൂടെ നമ്മുടെ ഫോണിനകത്ത് കയറിയിരിക്കുന്ന വെള്ളമോ പൊടികളോ ഉണ്ടെങ്കിൽ ക്ലീനായി കിട്ടും. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനും മൂന്നാമത്തെ ഓപ്ഷനും നിങ്ങൾ ചെയ്യുക. ഐഫോൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഇതുപോലെ സൗണ്ട് കേൾക്കാം. ഈ സൗണ്ടിനോടൊപ്പം തന്നെ നമ്മുടെ ഫോൺ സ്പീക്കറിൻ്റെ അകത്ത് നിന്ന് ഒരു കാറ്റ് വരും. ഈ കാറ്റിലൂടെ നമ്മുടെ ഫോൺ സ്പീക്കറിൽ കയറി കൂടിയിരിക്കുന്ന വെള്ളം എല്ലാം പുറന്തള്ളും. പൊടികളുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ വളരെ ഈസി ആയിട്ട് പുറന്തള്ളും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഇത് 100% വർക്കിംഗ് ആയതുകൊണ്ടാണല്ലോ 50% കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി ഫോളോ ചെയ്യുക.